ആ, പ്രിയ പ്രേക്ഷകരെ, ഇന്ന് ഞാനുള്ളത് ആ, ചാലിയപ്പുറം പാടശേഖരത്തിലാണ്. ചാലിയപ്പുറം പാടശേഖരത്തിൽ ആ, അൻപത് വർഷത്തോളമായി കൃഷിയിലേർപ്പെടുന്ന കൃഷ്ണൻ നായരെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നേരത്തെയും Shabdham News ഈ ഇദ്ദേഹത്തെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ, ആ, ഈ വാഴകൾ നിങ്ങളാണോ നടത്തുന്നത്?
ആ.
ഏ?
ആ.
എത്ര വാഴകളുണ്ട് ഇവിടെ?
ഇവിടെ ഒരു പിന്നെ അഞ്ഞൂറ് വാഴന്റെ അടുത്തുണ്ട്.
ഏ, അഞ്ഞൂറ് വാഴ എടുത്തിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ അൻപത് വർഷത്തിലധികമായി കൃഷി ചെയ്യുന്നു അല്ലേ?
ആ.
ആ ആ ആ. ആ പിന്നെ വാഴ കൂടാതെ എന്തൊക്കെ കൃഷിയാണ് ചെയ്യുന്നത്?
വാഴക്കൊരു പച്ചക്കറി ഒക്കെ ഉണ്ട്.
ആ. ഉണ്ടല്ലേ? ഏതൊക്കെ പച്ചക്കറികളാണുള്ളത്?
വെണ്ട, പിന്നെ പയറ്.
ആ. പയറുണ്ടല്ലേ?
ആ.
ആ. അതിപ്പോൾ ഏത് ഭാഗത്ത്? ആ ഭാ- ഈ- ആ ഭാഗത്താണോ ഉള്ളത്?
ആ ഭാഗത്ത്.
ആ.
ആ.
അവിടെ ഏഹ്, വെള്ളം തളിച്ചതിന് ശേഷം ഇങ്ങോട്ട് വന്നതാണല്ലേ?
ആ.
ആ, ഇവിടെ ഇപ്പം എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ വാഴയ്ക്ക് കയറിടുക.
തന്നെ? ആ ആ ആ ആ ആ, ആ.
ആ, പിന്നെ മരുന്നടിക്കുക, അങ്ങനെയൊക്കെ ഉള്ള.
എത്ര കാലമായി ഈ കൃഷിയിലൊക്കെ ഏർപ്പെടുന്നത്? ഏ, അൻപത് കൊല്ലമായില്ലേ?
കൃഷിയിൽ കുറേ കാലമായി, ഒരു പത്ത്. ആ.
ആ, നേരെ ഇതിനു മുമ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ. ആ, ആ.
ആ.
അല്ല, വാഴക്കൃഷി കൂടാതെ വേറെ എന്തൊക്കെ ചെയ്യുന്നത്? വെണ്ടയ്ക്കയും വെണ്ടയും പയറും അല്ലേ?
വെണ്ടയും പയറും.
ആ.
ആ. ആ.
ഏ, എത്ര രാവിലെ എപ്പോൾ എവിടെ വരാറ്?
രാവിലെ പോരും പാടത്തുനിന്ന്, ആളെ പെരയിൽ നിന്ന്.
എത്ര മണിക്ക്?
രാവിലെ ഒരു എട്ട് മണിക്ക് പോരും.
എട്ട് മണിക്ക് പോരും അല്ലേ? ആ. ഇപ്പോൾ ഈ കൃഷിയിൽ ഏർപ്പെടുമ്പോൾ ശരീരത്തിനും മനസ്സിനും നല്ല സുഖമാണ് അല്ലേ?
ഓ.
ആ ആ. എത്ര മണിക്ക് ഇവിടുന്ന് റെസ്റ്റ് എടുക്കല്? ഏ, വ- ആ പോ ആ ഭക്ഷണം കഴിക്കാൻ പോയി തിരിച്ചു വന്നതിന് ശേഷം നാല് മണിക്കാ പോവാ അല്ലേ?
ഇവിടെ ചിലപ്പം നാല് മണിക്ക് പോവും. ആ.
ആ ആ ആ. ഇവ- ഇവിടെ ഇപ്പോൾ ഒരു എത്ര വായുണ്ടെന്നാ പറഞ്ഞ ഈ ഭാഗത്ത്?
ഇവിടെ ഒരു അഞ്ഞൂറ് ആളുണ്ട്.
ഉണ്ടല്ലേ? ഇത് എവിടെ വിൽക്ക വിൽക്ക എടണപ്പറയിലാണോ വിൽക്കുക?
എണ്ണപ്പറമ്പിലാണ് കൊടുക്കൽ ഇതുവരെ.
ആ,
ഇനിയിപ്പം കുടി സൊസൈറ്റി തുടങ്ങിയിട്ട് അറിയണേ.
തുടങ്ങിയിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ അവിടെ കൊടുക്കാം, കുറച്ചുകൂടി ലാഭം ഉണ്ടാവും അല്ലേ?
ആ.
ആ ആ ആ. ഓക്കെ. വേറെ ആരെങ്കിലുമൊക്കെ സഹായിക്കാറുണ്ടല്ലോ? പണിക്കാർ വരാറുണ്ടോ?
ഓ, പണിക്ക് കൂട്ടലൊക്കെ ഉണ്ട് ചില.
ഉണ്ടല്ലേ? ആ ആ ആ. ഓക്കെ. ഏതായാലും ഇത്രയും നേരം ആ, Shabdham Newsിനോട് ഈ അൻപത് വർഷത്തിലധികമായി എടവണ്ണ ചാലിയപ്പുറം പാടശേഖരത്തെ കൃഷി ചെയ്യുന്ന നാ- കൃഷ്ണനായരാണ് നമ്മൾ പരിചയ ആ, പരിചയപ്പെടുത്തിയത്.